വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന, നബി തങ്ങൾ വരികയും നിത്യമായി വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളായ ഹസൻ, ഹുസൈൻ എന്നിവരൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്ത വീടാണ് ഇടതുഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കാണാം. ഫാത്തിമ റളിയല്ലാഹു അൻഹ നമുക്കറിയാം, സ്വർഗത്തിൽ അള്ളാഹുവിൻ റസൂലിനോടൊപ്പം ആദ്യം പ്രവേശിക്കപ്പെടുന്ന മഹദിയാണ്. അള്ളാഹുവിൻ റസൂല് വഫാത്താകുന്ന സമയത്ത് ജീവിച്ചിരുന്ന ഒരു മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. മഹദി അവരുടെ വീടാണ്. മദീനയുടെ ഇസ്ലാമിക ഭരണാധികാരിയ മദീന ഭരണാധികാരിയായിരുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മകളുണ്ടായിരുന്നത് നമുക്കറിയാം. അവരെത്രയോ ത്യാഗങ്ങൾ അനുഭവിച്ച ജീവിതത്തിൽ കാണാൻ കഴിയും. ഒരിക്കൽ നബിതങ്ങൾ വന്ന് നബിതങ്ങളുടെ അടുത്ത് വന്നിട്ട്, എനിക്കൊരു വീട്ടുവേലക്കാരിയെ വേണം, എൻ്റെ കൈകാലുകളൊക്കെ വല്ലാതെ വേദനിക്കുന്നു, പ്രയാസപ്പെടുന്നു. ഈ വീട്ടിലായിരുന്നല്ലോ, ഇത്രയും വലിയ ഒരു ഇസ്ലാമിക രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മകൾ ജീവിച്ചിരുന്നത് ഈ വീട്ടിലാണെന്ന് പറയുമ്പോൾ നിസാരമാണ്, വളരെ ലളിതമായ ജീവിതമായിരുന്നു അവരുടേത്. വീട്ടുവേലയ്ക്ക് ആള് വേണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ റസൂല് പറഞ്ഞു, കൈകാലുകൾ വേദന ഉണ്ടെങ്കിൽ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബർ എന്ന് കൈകാലുകളുടെ കൈകളുടെ വിരലുകൾ ഉപയോഗിച്ച് ദിക്റ് ചൊല്ലാനാണ് അള്ളാഹുവിൻ റസൂല് മറുപടിയായി പറഞ്ഞത്. ആ മഹദി അവർകൾ ജീവിച്ച വീടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീടാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. നോക്കൂ, റസൂലുള്ളാഹി തങ്ങൾ അവിടെ